മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം. പരമ്പരയിലെ നായകനായ അർജുൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന താരത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞതിന്റെ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. പരമ്പരയിലെ നായകനായി അഭിനയിക്കുന്നത് അനന്തകൃഷ്ണൻ എന്ന താരമാണ്. താരം വിവാഹം ചെയ്യുന്നത് യൂട്യൂബ് വീഡിയോകളിലൂടെ പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായ താരത്തിനെയാണ്, ശരണ്യ നന്ദകുമാർ. കാർത്തിക് സൂര്യയുടെ കൂടെ എപ്പോഴും വീഡിയോയ്ക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന താരം തന്നെയാണ് ശരണ്യ നന്ദകുമാർ. വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ശരണ്യയും അനന്തകൃഷ്ണനും തങ്ങളുടെ ചാനലിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഗംഭീര ആഘോഷമായിരുന്നു വിവാഹ നിശ്ചയമെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല. ഡെക്കറേഷനും ഡ്രസ്സിങ്ങും മാത്രമല്ല, കലാപരിപാടികളും വിവാഹ നിശ്ചയത്തിൽ അരങ്ങേറി. നാഗവല്ലിയായി ശരണ്യയും നകുലനായി അനന്തുവും അഭിനയിച്ചതെല്ലാം തന്നെ ഏറെ കയ്യടി നേടി. അത് കഴിഞ്ഞ് വടംവലിയായിരുന്നു. പെൺവീട്ടുകാരും ചെറുക്കൻ വീട്ടുകാരും തമ്മിലുള്ള വടംവലി മത്സരത്തിൽ ജയിച്ചത് ചെറുക്കന്റെ ടീം തന്നെയാണ്. കാർത്തിക് സൂര്യ അടക്കമുള്ള സംഘമാണ് ശരണ്യയുടെ ഭാഗത്ത് നിന്ന് വടംവലി സംഘത്തിലുണ്ടായിരുന്നത്. വലിക്കച്ച വിട്ടുകൊടുക്കരുത് എന്നൊക്കെ ശരണ്യ വിളിച്ചു പറയുന്നത് കേൾക്കാം. ചെറുക്കന്റെ ടീമിൽ മൊത്തം ജിമ്മന്മാരായിരുന്നു. തടിയെടുക്കാൻ പോകുന്നവരെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണെന്നാണ് അതിന് കാർത്തിക് സൂര്യ പറഞ്ഞത്. അതിനുശേഷം ഫോട്ടോഷൂട്ടൊക്കെ കഴിഞ്ഞ് ഡാൻസ് പരിപാടികളായിരുന്നു. ആട്ടവും പാട്ടവും നിറഞ്ഞ ആഘോഷവും തന്നെയായിരുന്നു വിവാഹ നിശ്ചയം. രാത്രിയത്തെ ഡി ജെ പാർട്ടിയിലൂടെയാണ് എൻഗേജ്മെന്റ് കലാപരിപാടി അവസാനിച്ചത്. ജീവിതത്തിൽ കണ്ടതിൽ വെച്ച് ഏറ്റവും അധികം എൻജോയ് ചെയ്ത എൻഗേജ്മെന്റാണ് ഇതെന്ന് പങ്കെടുത്തവരും പറഞ്ഞു. നിശ്ചയം ഇങ്ങനെയാണെങ്കിൽ കല്യാണം ഇതിലും വലുതായിരിക്കും എന്നാണ് പ്രഡിക്ഷൻ. ഒൻപത് വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ശരണ്യയും അനന്തും ഒന്നിക്കുന്നത്. കോളേജിൽ വെച്ചുള്ള പരിചയമായിരുന്നു. അത് സൗഹൃദമായി പിന്നീട് പ്രണയത്തിലേക്ക് വളർന്നു. താനൊരു യൂട്യൂബർ ആകാനുള്ള കാരണം അനന്തുവാണെന്ന് ശരണ്യ പറഞ്ഞിട്ടുണ്ട്. അത്രയധികം പിന്തുണ നൽകുന്ന ആളാണ്. വിവാഹം ചെയ്യാൻ പോകുന്ന ആളെ പ്രപ്പോസ് ചെയ്യണമെന്ന ആഗ്രഹത്തിൽ ശരണ്യ സർപ്രൈസായി പ്രപ്പോസ് ചെയ്ത വീഡിയോ ആണ് വിവാഹം അനൗൺസ് ചെയ്തുകൊണ്ട് നേരത്തെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ താരം പുറത്തുവിട്ടത്. സ്വന്തം വിവാഹ നിശ്ചയത്തിന് നാഗവല്ലിയായി ശരണ്യ നന്ദകുമാർ ചെറുക്കന്റെ ടീമുമായി വടംവലി മത്സരവും. സോഷ്യൽ മീഡിയാസിൽ പങ്കുവച്ച ഈ പോസ്റ്റിന് താഴെ നിരവധി പേരാണ് താരങ്ങൾക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്.